നമ്മുടെ മക്കളും സ്കൂളിൽ പഠിക്കുന്നത് ഈ ഇന്ത്യയുടെ ഫ്ലാഗ് ഇതാണ്. ഇതിന്റെ കളർ കോഡ് എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത് ത്യാഗവും ധീരസന്നദ്ധതയുമാണ് കുങ്കുമം, വെള്ള സമാധാനം, പച്ച ഫലഭൂയിഷ്ഠത. നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതാണല്ലേ? ഇതിങ്ങനെ അല്ല. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മഹാത്മാഗാന്ധി ഏപ്രിൽ 13 1921 ഈ കളർ എന്താണെന്ന് അദ്ദേഹത്തിന്റെ യങ് ഇന്ത്യയിൽ എഴുതുന്നുണ്ട്. ഈ
രാഹുൽ ഈശ്വറിന്റെ ഇന്റർവ്യൂകളിൽ നിരന്തരം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പേരുള്ളതാണ് മഹാത്മാഗാന്ധി. മഹാത്മജിയുടെ വാദങ്ങൾ സ്വയമായിട്ട് അപ്ലൈ ചെയ്യുന്ന, ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്ന ഒരു ഗാന്ധിയനാണ് താനെന്നാണ് ജനങ്ങൾക്കിടയിൽ അദ്ദേഹം പറയുന്നത്, അല്ലേ? ഗാന്ധിയുടെ വാദങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോഴും ഗാന്ധിയുടെ വാദങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഗാന്ധി എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രപിതാവാണ്, പക്ഷേ ഇന്ത്യയുടെ അവസാനത്തെ വാക്കല്ല മഹാത്മാഗാന്ധി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങൾ ചിലപ്പം അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായങ്ങളാകാം. ഇപ്പം നമ്മുടെ കളർ കോഡിനെ കുറിച്ചാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. കളർ കോഡ് എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, ധീരതയും സമാധാനവും നമ്മുടെ എന്താ പറയുന്നത് വർണ്ണ പച്ചപ്പിനെയൊക്കെ ഉദ്ദേശിച്ചാണ് ആ മൂന്ന് കളറിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. പിങ്കളി രംഗയ്യ എന്ന് പറഞ്ഞ ആൾ തന്നെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ഗാന്ധിജി പറഞ്ഞ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി എന്നുള്ള രീതിയിലേക്ക് അതിനെ പോർട്രേറ്റ് ചെയ്യാറുണ്ട്. അത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ്. കാരണം ഇവിടെ അവർ മൂന്ന് മാത്രമാണുള്ളത്. ബുദ്ധിസ്റ്റ് ഉണ്ട്, അതുപോലെ സിഖുകാരുണ്ട്, അത് കണക്കിന് ജാതി ഇല്ലാത്തവരുണ്ട്, മതം ഇല്ലാത്തവരുണ്ട്. ഇതൊന്നും അതിനകത്ത് ആഡാകുന്നില്ല, ഇതൊന്നും മനുഷ്യരല്ല. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് നമുക്ക് എല്ലാവർക്കും, ഇപ്പം അദ്ദേഹത്തിന്റെ ഉദ്ദേശം അദ്ദേഹത്തിന് മാത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ യങ് ഇന്ത്യ എന്ന് പറഞ്ഞ പത്രത്തിൽ മുമ്പ് മഹാത്മജി വേറൊരു പേര് കൊടുത്തിട്ടുണ്ട്, ഹരിജൻ എന്നായിരുന്നു. അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ പണ്ട് ആൾക്കാർ വിളിച്ചോണ്ടിരുന്ന പേരാണ് ഹരിജൻ. ഹരി എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, ജൻ എന്ന് പറഞ്ഞാൽ ജനം, അതായത് ഹരിജൻ. ഈ ഹരിജൻ എന്നുള്ള വാക്ക് മറാഠി ഭാഷയിൽ അത്ര നല്ല ഒരു രീതിയായിട്ടുള്ളതല്ല. ഇത് മനസ്സിലാക്കിയിട്ടുള്ള അംബേദ്കർ അത് കഠിനമായിട്ട് ഇതിനെ വിമർശിക്കുന്നുണ്ട്. എന്നിട്ട് ആ പേര് ആ മഹാത്മജി തന്നെ പിൻവലിക്കുന്നുമുണ്ട്. മഹാത്മജിയുടെ വാദങ്ങൾ പണ്ടും കുറേ ആൾക്കാർ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതായത് ഭഗത് സിംഗിന്റെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ തൂക്കിക്കൊല്ലായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഗാന്ധിയുടെ നിലപാടിനെ അന്നത്തെ ആൾക്കാർ തന്നെ കറുത്ത പൊക്കൾ, അതായത് അദ്ദേഹം ലാഹോറിൽ വന്ന് ഇറങ്ങുമ്പോൾ കറുത്ത പൊക്കളെടുത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്നുണ്ട്. കാരണം ജനങ്ങളന്നും ഈ എല്ലാ വാദങ്ങളും സ്വീകരിക്കുന്നില്ല. അതായത് പെൻസിൽ എന്ന് പറഞ്ഞൊരു മരുന്നിനെ കസ്തൂർബയ്ക്ക് നൽകാതെ കസ്തൂർബയുടെ മരണത്തിന് തന്നെ കാരണമായിട്ടുള്ള നിലപാടിലൊക്കെ ഗാന്ധിജി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് വാദങ്ങളിലൊന്നായിരുന്നു പശു പാൽ കുടിക്കില്ല അദ്ദേഹം, പക്ഷെ ആട്ടുംപാൽ കുടിക്കാറുണ്ട്. പക്ഷെ കാരണം പശുവിനെ വേദനിപ്പിച്ചുകൊണ്ട് കറക്കുന്ന പാൽ അദ്ദേഹം കുടിക്കില്ല. അതുപോലെ തന്നെ ആട്ടിൻപാൽ അദ്ദേഹം കുടിക്കാറുണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം, കാരണം ഈ രണ്ട് ജന്തുക്കളും നമുക്ക് വേണ്ടി പാല് തരില്ല, നമ്മൾ തന്നെ അദ്ദേഹത്തിന് അതിനെ വേദനിപ്പിച്ചുകൊണ്ട് തന്നെ കറന്നെടുക്കേണ്ടി വരും. അതുപോലെ തന്നെ അംബേദ്കറായിട്ടുള്ള ഒരുപാട് തർക്കങ്ങളുണ്ട്. അംബേദ്കറായിട്ട് ഇപ്പൊ സെപ്പറേറ്റ് ഇലക്ട്രേറ്റിന്റെ കാര്യത്തിനൊക്കെ ഭയങ്കരമായിട്ട് തർക്കം, അദ്ദേഹം നിരാഹാരമൊക്കെ കിടക്കുന്നുണ്ട്. ഹിന്ദുക്കളെ വിഭജിക്കാൻ നോക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. സെപ്പറേറ്റ് ഇലക്ട്രേറ്റിന്റെ കാര്യത്തിനൊക്കെ ഹിന്ദുക്കളെ വിഭജിക്കുന്നതാണ് പറഞ്ഞിരുന്നത്. അംബേദ്കർ അന്നും പറയുന്നുണ്ട്, എൻ്റെ ജനതയെ ഞാൻ ഒറ്റക്കൊടുക്കും, എന്നെ കഴിമരത്തിൽ തൂക്കിക്കൊന്നാലും ഞാൻ എൻ്റെ ജനതയെ ഒറ്റക്കൊടുക്കത്തില്ലെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അംബേദ്കർ നിലപാടും ഗാന്ധിയുടെ നിലപാടും അന്ന് തന്നെ ചർച്ച ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ലാസ്റ്റത്തെ, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. ഗാന്ധിജി നമ്മൾ കുറ്റം പറയില്ല, ഗാന്ധിജി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ഗാന്ധിയുടെ എല്ലാ നിലപാടുകളും ഞാൻ പറഞ്ഞില്ല, എല്ലാം അക്സെപ്റ്റ് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അദ്ദേഹം ഈ കളർകോഡിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതൊക്കെ തെറ്റാണ്. കാരണം ഒരു ജാതിയോ മതത്തിനെ വെച്ചിട്ടല്ലേ കളർകോഡൊന്നും പറയേണ്ടത്. കാരണം ഗാന്ധി പറയുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ കളർകോഡിലേക്ക് നമ്മൾ മതത്തിനെയോ ജാതിനെയോ കൊണ്ടുവരേണ്ട കാര്യമില്ല, അല്ലേ? സിമ്പിളായിട്ടൊരു കാര്യം പറയാം, ഞാൻ പറഞ്ഞാലും നീ പറഞ്ഞാലും ഗ്രന്ഥങ്ങളിൽ നിന്ന് വായിച്ചറിഞ്ഞാലും നിന്റെ സാമാന്യ യുക്തിക്ക് തിരക്കാത്ത ഒന്നും നീ സ്വീകരിക്കാതിരിക്കുക.